പിതൃക്കളെക്കുറിച്ചും പിതൃദോഷ നിവാരണം നമ്മളെങ്ങനെ ചെയ്യണമെന്നതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിതൃക്കൾക്ക് നമ്മൾ മോക്ഷം കൊടുക്കുകയാണ് വേണ്ടതെന്നും മോക്ഷപദ മോക്ഷപന്താവിലേക്കാണ് അവരെ അയക്കേണ്ടതെന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ പറയുന്നത് കന്യാചാവിനെ കുറിച്ചാണ്. എന്താണ് ഈ കന്യാചാവ്? നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒന്നാണ് കന്യാചാവ്. കന്യാചാവ് കന്യാചാവ് എന്ന് പറയുന്നത് ഒരു വയസ്സിന് താഴെ മരിച്ച് മരിച്ച കുട്ടികളുടെ ആത്മാവിനെയാണ്, അല്ലെങ്കിൽ അതിനെ പറയും പ്രേതമാണെന്ന് പറയും. മരിച്ച കുട്ടികൾ, ഒരു വയസ്സിന് താഴെ മരിച്ച കുട്ടികളുടെ പ്രേതമാണ് കന്യാചാവ് എന്ന് പറയും. വാസ്തവത്തിലത് പ്രേതാത്മാവാണ്. അഗ്നിപുരാണത്തിൽ, ഗരുഡപുരാണത്തിലും കന്യക കന്യാചാവിനെ കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ കന്യാചാവ് ആത്മാവാണ്. ഒരു വയസ്സിന് മേലാണ് ഒരു കുഞ്ഞ് മരിക്കുന്നതെങ്കിൽ അത് കന്യാചാവല്ല. ഭൂമിയിൽ ജനിച്ച് ഒരു വയസ്സ് തികയുന്നതിന് മുമ്പ്, അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് പറയണമെങ്കിൽ പത്ത് മാസം ത്തിന് മുമ്പ് ആണ് ആ കുഞ്ഞ് മരിക്കുന്നതെങ്കിൽ ആ പ്രേതാത്മാവ് കന്യാചാവായി മാറുകയാണ്. ഇതാണ് നമ്മുടെ പൊതുവെയുള്ളൊരു വിശ്വാസം. എന്നാൽ നമുക്ക് ആർക്കും പലരും അറിഞ്ഞുകൂടാത്തൊരു കാര്യമുണ്ട്. ഗർഭസ്ഥ ശിശു മരിച്ചാൽ അത് കന്യാചാവാകുമോ? പലരും പറയും ആകില്ല എന്ന് പറയും. തെറ്റാണ്. ഗർഭസ്ഥ ശിശു മരിച്ചാലും അമ്മയുടെ ഉദരത്തിൽ വച്ച് ഒരു കുഞ്ഞ് മരിച്ചു പോയാലും അത് കന്യാചാവിൽ തന്നെ വരും. അത് ആ ആത്മാവ് കന്യാചാവ് വിഭാഗത്തിൽ വരും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ പലപ്പോഴും അബോർട്ട് ചെയ്യാറുണ്ട്. സ്ത്രീകൾ സ്ത്രീകൾക്ക് ഗർഭം അലസിപ്പോകാറുണ്ട്, അലസിപ്പോകാറുമുണ്ട്, അലസിപ്പിക്കാറുമുണ്ട്. അലസിപ്പോയാലും അലസിപ്പിച്ചാലും ഇത് രണ്ടും കന്യാചാവിൽ തന്നെ വരും. ഇതിന് അല്ല എന്ന് പറയുന്നവർ ഉണ്ട്, എന്നാൽ അത് തെറ്റാണ്. എങ്കിലവർ അത് വ്യക്തമായി പറയണം, എന്തുകൊണ്ടാണ് ആ ആത്മാവ് കന്യാചാവല്ല ആവാത്തത്, അല്ലെങ്കിൽ കന്യാചാവല്ലെങ്കിൽ അത് ഏത് വിഭാഗത്തിൽ വരുന്ന പ്രേതാത്മാവാണെന്ന് പറയാൻ ഇതിനെ തർക്കിക്കുന്നവരും ഇല്ല എന്ന് പറയുന്നവരും ബാധ്യസ്ഥരാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ ആത്മാവ് കന്യാചാവാണ് എന്ന് പറയുന്നതിന് ഒന്നും ചെയ്യേണ്ട, അഗ്നിപുരാണം പരിശോധിച്ചാൽ മതി. ഗരുഡപുരാണത്തിലും അത് സ്പർശിച്ചു പോകുന്നുണ്ട്. വളരെ വ്യക്തമായി അത് പറയുന്നത് അഗ്നിപുരാണത്തിൽ. സിദ്ധപാടലുകളിൽ പറയുന്നത് അമ്മതൻ ഉര അമ്മതൻ ഉദരത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ അമ്മയറിയാതെ ഞാനറിയാതെ എന്നെ ഭൂമി കാണിക്കാതെ വിടുന്നതാരോ അവരെ ഞാൻ നോക്കി കാത്തിരിക്കും, കാലങ്ങളോളം ഞാൻ കാത്തിരിക്കും എന്ന് പറഞ്ഞാൽ കന്യാചാവിനെ കുറിച്ചാണ് പറയുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ, അതുപോലെ അതിനകത്ത് പിന്നെ പാടലുകൾ വേറൊന്നുകൂടെ പറയുന്നുണ്ട്, അതിഥിയായി വരുവാനായി നിൽക്കുന്ന എന്നെ അരുങ്കൊല ചെയ്യുന്നവൻ ആരാണോ ആ കുലത്തെ ഞാൻ വെറുതെ വിടില്ല താനും. അരുങ്കൊല എന്ന് പറയുന്നത് ഗർഭചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അതൊരു തരം കൊലയാണ്. അപ്പോൾ ഒരു അമ്മയുടെ ഉദരത്തിൽ ഒരു ഗർഭസ്ഥ ശിശു വന്നു കഴിഞ്ഞാൽ അത് ഒരു ആത്മാവിൻ്റെ ജനനമാണ്, ആത്മാവിൻ്റെ ഉദയമാണ്. ആ ആത്മാവിനെ ഭൂമിയിൽ വരാത്ത വിധത്തിലാക്കി നമ്മൾ അലസിപ്പിക്കുക എന്ന് പറയും. ഗർഭചിത്രം നടത്തുകയാണെങ്കിൽ ആ ആത്മാവ് പ്രതികാര ബുദ്ധിയോടുകൂടി ആ കുലത്തെ ഇല്ലായ്മ ചെയ്യും. ഇതാണ് പറയുന്നത്. ഇതൊക്കെ അന്ധവിശ്വാസമായിട്ട് എടുക്കുന്നവർക്ക് അന്ധവിശ്വാസമായിട്ട് എടുക്കാം, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. ഇത് എന്നാ വേറൊരു പാടൽ പറയുന്നുണ്ട്, തുള്ളിച്ചാടി നടക്കും നിൻ കുഞ്ഞിനെ തള്ളിയിട്ട് ഞാൻ കൊന്നിടും തള്ളേ, തള്ളിയിട്ട് ഞാൻ കൊന്നിടും തള്ളേ, എന്നെ നീ തുള്ളിച്ചാടാൻ എന്തേ അനുവദിക്കാത്തത്. അതിൻ്റെ തമിഴിനെ ഞാൻ ഒന്ന് മലയാളത്തിൽ പറഞ്ഞതാണ്. അതിൻ്റെ രീതി ഇതാണ് ആ പാടലിൻ്റെ.
ഇത് അഗസ്ത്യനൂലിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടെയാണ്. അഗസ്ത്യനൂലിൽ വളരെ വ്യക്തമായിട്ട് കന്നിച്ചാവിനെ കുറിച്ച് ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. അഗസ്ത്യനൂല് പഠിക്കണം, പഠിക്കുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അഗസ്ത്യനൂലിൽ പറഞ്ഞിട്ടുണ്ട്, വസിഷ്ഠ നൂലിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഭോഗർ പാടലുകൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പാടൽ, സിദ്ധപാടലുകളിലെ ഒത്തിരി സിദ്ധന്മാർ പറഞ്ഞിട്ടുള്ള ഒരേ കാര്യങ്ങൾ നിങ്ങൾ എന്ത് തന്നെ ആയാലും ശരി, ഒരു കുഞ്ഞിനെ ഉദരത്തിൽ പേറിയാൽ അത് പുറം ലോകത്ത് കാണണം. അതാണ് പറയുന്നത്, കുമ്പിട്ട് വരുവാനായി കാത്തു നിൽക്കുന്നവനെ കൊന്നു മാറ്റിയാൽ, കുമ്പിട്ട് വരുവാനായി കാത്തു നിൽക്കുന്നവനെ കൊ കൊന്നു മാറ്റിയാൽ കൊന്നിടും ഞാൻ കുലത്തെ കുലത്തിലുള്ളവരെ, കൊന്നിടും ഞാൻ കുലത്തിലുള്ളവരെ, കുലത്തിലുള്ളവരെ ഞാൻ കുലത്തിലുള്ള കുട്ടികളെയും അവരുടെ ജീവിത സൗഭാഗ്യങ്ങളെയും ഞാൻ ഇല്ലായ്മ ചെയ്യുന്നതാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഗർഭചിത്രമാണ്. ഏതെങ്കിലും ഡോക്ടേഴ്സും അത് പറയും, നിങ്ങൾ ഗർഭചിത്രം നടത്തും, ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ഗർഭചിത്രം നടത്തുമെന്ന് പറയും. ഗർഭചിത്രത്തിന് എതിരാണ് സിദ്ധന്മാരും പഴയ ആചാര്യന്മാരും ഒക്കെ. കാരണം ഗർഭചിത്രത്തിലൂടെ ഒരു ആത്മാവ് പ്രേതാത്മാവായിട്ടാണ് ഇവിടെ മാറുന്നത്. കന്യകയുടെ പ്രേതാത്മാവിനെയാണ് പിന്നെ കന്നിച്ചാവെന്ന് പറയുന്നത്. അത് വളരെയേറെ പിന്നീടുള്ള കുട്ടികളെയും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തലമുറകളെയും അത് വളരെയേറെ ശല്യം ചെയ്യും എന്നാണ് പറയുന്നത്. ചാവുദോഷം നീക്കിടാം, കന്നിച്ചാവ് ദോഷം നീക്കുവാനാവില്ല എന്നോർക്കുക. വളയും പൊട്ടും കരിയും ചാന്തും നൽകി നീ എന്നെ നോക്കുമ്പോൾ തൃപ്തി അടയുവാൻ ഞാൻ ആരെ ഈ ഭൂമുഖത്തില്ലാത്തവളല്ലേ എന്ന് പറയുന്നതും അതാണ്. പാടലുകളിൽ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട് കന്നിച്ചാവിനെ കുറിച്ച്. അമ്മേ നിനക്കെന്നെ അമ്മേ നിനക്കെങ്ങനെ തോന്നി എന്നെ കൊന്നു കുഴിച്ചു മൂടുവാൻ? അമ്മേ നിനക്കെങ്ങനെ തോന്നി എന്നെ ഒഴുക്കി അലിച്ച് കളഞ്ഞിടുവാൻ? അമ്മേ എങ്ങനെ നിനക്ക് തോന്നി എന്നെ മറന്ന് പിന്നെ കുട്ടികളെ, കുട്ടികളെ ഞാൻ അവരുടെ കുട്ടികളെ, എന്നെ മറന്ന് കുട്ടികളെ പുൽകിടാൻ. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, അമ്മേ മാപ്പില്ലിതിന് മാപ്പില്ലിതിന് മാപ്പില്ലിതിന്. സിദ്ധർ പാടലുകളാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഒരു കുട്ടി മരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ആത്മാവെന്ന് പറയുന്നത് ഏത് ഏത് കുട്ടി മരിച്ചു കഴിഞ്ഞാൽ, ഒരു വയസ്സിനകത്തുള്ള കുട്ടി മരിച്ചു കഴിഞ്ഞാൽ, സിദ്ധന്മാർ പറയുന്നത് പത്ത് വയസ്സ് വരെയാണ്. എന്നാൽ ഒരു വയസ്സ് വരെ ആചാരം ഉണ്ട്. അഗ്നിപുരാണം ബേസ് ചെയ്ത് പറയുന്നത് ഒരു വയസ്സ് വരെയാണെങ്കിൽ സിദ്ധർപാടിൽ പത്ത് വയസ്സ് വരെ പറയുന്നുണ്ട്. പത്ത് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ മരിച്ച് അത് കന്നിച്ചാവാകുമ്പോൾ അതിന് അതിഗംഭീരമായ ശക്തിയാണ്, പ്രതികാര ബുദ്ധിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഗർഭസ്ഥ ശിശുവായി ഇരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞിനെ നമ്മൾ ഗർഭചിത്രം നടത്തി കളയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അതും കന്നിച്ചാവാണ്. ഇവിടെ പറയുന്നത് അതൊന്നും കന്നിച്ചാവല്ല എന്നാണ് പറയുന്നത്. കന്നിച്ചാവിനെ ബന്ധിപ്പിക്കാനും പറ്റില്ല. പ്രേതാത്മാക്കളെ ബന്ധിപ്പിക്കാം, കന്നിച്ചാവെന്ന് പറയുന്ന പ്രേതാത്മാവിനെ ബന്ധിപ്പിക്കാൻ പറ്റില്ല. അതിന് മറ്റൊരു ജനനം കിട്ടുന്നത് വരെ അത് തൃപ്തിയാകാതെ ഇരിക്കുന്നിടത്തോളം കാലം അത് ആ അമ്മയുടെയും അച്ഛൻ്റെയും മറ്റു കുഞ്ഞുങ്ങളെയും കുടുംബത്തിലെ മറ്റ് കുട്ടികളെയും അവരുടെ സന്തോഷ മുഹൂർത്തങ്ങളെയും അച്ഛനമ്മമാരുടെ സന്തോഷ മുഹൂർത്തങ്ങളെ എല്ലാം അത് ഇല്ലായ്മ ചെയ്യുക തന്നെ ചെയ്യും. അതാണ് വിടില്ല ഞാൻ, വിടില്ല ഞാൻ, കുലമുടിയും വരെ പിന്തുടർന്ന് ഞാൻ കുലത്തെയും കലത്തെയും കുലത്തെയും മുടിച്ച് കലത്തെ കല കലത്തെയും ഞാൻ പൊട്ടിച്ച് കളഞ്ഞിടും എന്നാണ് പറഞ്ഞത്. മുക്കണ്ണിലൂടെ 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 എന്നെ തീർക്കുവാൻ നോക്കണ്ട. തേങ്ങയുടെ ഒരു പ്രയോഗമുണ്ട്, പഴയ ആഭിചാരക്രിയകളുള്ള എന്നൊരു സംഭവമാണ്. ആഭിചാരക്രിയയല്ല, ഈ പ്രേതാത്മാക്കളെ ഉച്ചാടനം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഒരു ക്രിയയിൽ ഒന്നാണ് തേങ്ങ. അതിലൂടെ നോക്കാനൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ പറയുന്നത് അത്രത്തോളം പ്രാധാന്യം ഈ കന്നിച്ചാവിന് ഉണ്ട്. ഇത് നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കണം. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അല്ലെങ്കിൽ സഹോദരിമാർക്കോ ആർക്കെങ്കിലും ഇതുപോലെ കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ മറ്റേ ഗർഭം അലസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവിന് വേണ്ടി നമ്മളൊന്നും ചെയ്യാറില്ല. അതങ്ങ് ഗർഭം അലസിപ്പിച്ചു, അത് കഴിഞ്ഞു. ഗർഭം അലസിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു കുഞ്ഞുണ്ടാവുകയോ അല്ലെങ്കിൽ നേരത്തെയുള്ള കുഞ്ഞ് തന്നെ ജീവിച്ചിരിക്കുമ്പോഴോ ആ കുഞ്ഞിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, എത്ര കഴിവുള്ള കുട്ടിയായിരിക്കും ചിലപ്പോൾ ആ കുഞ്ഞിന് ആ പിന്നെ കഴിവ് മുഴുവൻ ആ കുഞ്ഞിന് പുറത്തെടുത്ത് കൊണ്ടുവരാൻ കഴിയില്ല.
അച്ഛനമ്മമാരുടെ സന്തോഷ മുഹൂർത്തങ്ങളെ പലപ്പോഴും അത് ഇല്ലായ്മ ചെയ്യും. അതുകൊണ്ടാണ് പഴയ കാലങ്ങളിൽ ഒരു തലമുറയിലെ ഒരു കുട്ടിക്ക് വിവാഹം വരുമ്പോൾ വിവാഹത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് കന്നിച്ചാവിന് വയ്ക്കാൻ പറയുന്നത്. ജന്മദിനത്തിന് കന്നിച്ചാവിന് വയ്ക്കാൻ പറയും. ഏറ്റവും നല്ല മുഹൂർത്തങ്ങൾ കുടുംബത്തിൽ നടക്കുമ്പോൾ അത് കന്നിച്ചാവിന് വയ്ക്കാൻ പറയും. ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അത്ര എന്തുകൊണ്ടാണ് എന്നുള്ളത് എന്ന് വെച്ചാൽ അത്രത്തോളം പ്രാധാന്യം കന്നിച്ചാവിനുണ്ട്. കന്നിച്ചാവ് അത്രത്തോളം ദോഷം കുടുംബത്തിനും കുലത്തിനും ചെയ്യും. കുലം മുടിക്കാനായി ചാവൊന്നു മതി, കന്നിച്ചാവാണെങ്കിൽ അതിലേറെ മതി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കുലം മുടിക്കാൻ ഒരു ചാവ് മതി. അത് കൊലപാതകം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആത്മാ ആത്മഹത്യ ചെയ്യുന്നത്, കൊലപാ ദുഃഖത്താൽ ആത്മഹത്യ, അതൊക്കെ അത് വേറെ വിഷയമാണ്. കന്നിച്ചാവ് അതിലേറെയാണ്. കാരണം കന്നിച്ചാവിന് ഈ എന്താ പറയുക, അമാനുഷികമായ ഒത്തിരി ശക്തികളുണ്ട്. ഇതാണ് ഒരു വിശ്വാസം. ഈ കന്നിച്ചാവ് പിന്നെ ആറു മാസത്തിന് താഴെ പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ ആണെങ്കിൽ അതിൻ്റെ ശക്തി അതിനേക്കാൾ അപ്പുറമാണ്. ഗർഭസ്ഥ ശിശു അത് ഈ ഗർഭചിത്രം ചെയ്ത് പോകുമ്പോൾ അതിൻ്റെ ശക്തി അത് വേറൊരു തരത്തിലാണ്. കാരണം അത് ഭൂമുഖം പോലും കാണുന്നില്ല, അതിന് പോലും അനുവദിക്കുന്നില്ല. മോഹത്തോടെ വന്ന എന്നെ താഴിട്ട് പൂട്ടി നീ താഴേക്ക് വലിച്ചെറിഞ്ഞ നേരം, അതാണ് താഴിട്ട് പൂട്ടി നീ താഴേക്ക് വലിച്ചെറിഞ്ഞ നേരം, ഓർക്കുക അമ്മേ, നിന്നെ നിന്നെയും നിന്റെ കുലത്തെയും വേട്ടയാടും ഞാനെന്നുള്ളത് മറക്കാതിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഇത്രയും കാര്യമായിട്ട് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം പ്രാധാന്യം ഗർഭസ്ഥ ശിശുവിനും ഉണ്ട്. നമ്മളിവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിന് ഒരു കാര്യവുമില്ല. കന്നിച്ചാവെന്ന് പറയുന്നത് ഒരു കുട്ടി മരിച്ചാൽ കന്നിച്ചാവ്. വേറൊരു വശമുണ്ട്, ഒരു വയസ്സുള്ള കുട്ടികളെ കുറിച്ചാണ് കന്നിച്ചാവിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുന്നത്. വേറൊന്ന്, ഒരു കുട്ടി പ്രായമാകുന്നത് വരെ, കന്യകയാകുന്നത് വരെ ഇടയ്ക്ക് മരിച്ചാലും കന്നിച്ചാവാണ്. അത് മൂന്നാം പാടലുകൾ എന്ന് പറയും. ഒന്നാം പാടല് ഗർഭസ്ഥ ശിശുവിന്, രണ്ടാം പാടല് പിന്നെ ഒരു വയസ്സായ എട്ട് വയസ്സ് ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക്. മൂന്നാം പാടലെന്ന് പറയുന്നത് ഒരു കുഞ്ഞ് പ്രായമാകുന്നത് വരെ, പെൺകുട്ടികളാണെങ്കിൽ പ്രായപൂർത്തിയാകുന്നത് വരെ, പ്രായപൂർത്തിയാവുമല്ലോ അത് അതുവരെ, ആൺകുട്ടികളാണെങ്കിൽ അവനെ ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് വരെ. ഇതാണ് ഈ കന്നിച്ചാവ് എന്ന് പറയുന്ന അവസ്ഥയെ കൊണ്ടെത്തിക്കുന്ന മൂന്ന് തട്ടുകൾ. നമ്മളിവിടെ ആരും പറയില്ല ഒരു കുട്ടി മരിച്ചാൽ അത് കന്നിച്ചാവാണ്, അതങ്ങനെ നോക്കേണ്ട കാര്യമില്ല എന്ന് പറയും. ആചാര്യന്മാർ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്നുള്ളത് എനിക്കറിയില്ല. അവർ പറയും അതിനുള്ള ചെറിയ ചെറിയ ക്രിയകളുണ്ട്, അതുകൊണ്ട് നമുക്ക് കന്നിച്ചാവിനെ നിർത്താമെന്ന്. കന്നിച്ചാവിനെ ഒരു ക്ഷേത്രത്തിലും നിർത്താൻ പറ്റില്ല. മറിച്ച് ക്ഷേത്രത്തിലെ ഉപദേവതയായിട്ട് കന്നിച്ചാവിനെ വച്ചിട്ടുണ്ട്, ഉപദേവതാ സ്ഥാനം കൊടുത്തിട്ടുണ്ട് കന്നിച്ചാവിന്. പ്രേതാത്മാക്കളിൽ കന്നിച്ചാവിന് മാത്രമേ ഉപദേവതാ സ്ഥാനം കൊടുക്കുന്നുള്ളൂ. അത് കുഴിക്കാട്ട് പച്ചയിലായാലും തന്ത്രസമുച്ചയത്തിലായാലും മറ്റ് പല ഗ്രന്ഥങ്ങൾ പഠിക്കുന്നവർക്ക് അത് മനസ്സിലാകും എന്തുകൊണ്ടാണ് അത് ഉപദേവതാ സ്ഥാനത്തേക്ക് അതിനെ മാറ്റുന്നതെന്ന്. ഇപ്പൊ ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ കാണാം മാടം മറുത എന്നൊക്കെ ആയിരിക്കും. അതുപോലെയല്ല, അങ്ങനെ ഒരു ഉപദേവതാ സ്ഥാനത്തോടു കൂടി അതിനെ നിർത്തണമെന്നുണ്ടെങ്കിൽ ആ കന്നിച്ചാവിന് എന്തുമാത്രം പ്രാധാന്യമാണ്. അപ്പം മൂന്നവസ്ഥകളാണ് ഞാൻ പറഞ്ഞ കന്നിച്ചാവിൻ്റെ. ഗർഭസ്ഥാവസ്ഥ, ഒരു വയസ്സുള്ള ഒരവസ്ഥ, പിന്നെ പ്രായപൂർത്തിയാകുന്നത് വരെയുള്ള അവസ്ഥ. മോഹങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്, സ്വപ്നങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്, ആഗ്രഹങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് കുഞ്ഞുങ്ങൾക്കാണ്. ഗർഭശിശുവിന് ഭൂമിയിലേക്ക് വരാനുള്ള ആഗ്രഹം, അത് കഴിഞ്ഞ് മറ്റേ കുഞ്ഞുങ്ങൾക്ക് വളരാനുള്ള ആഗ്രഹം, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ ഒത്തിരിയുണ്ട്, കൊതിക്കുറവുകൾ ഒത്തിരിയുണ്ട്, അസൂയ, കുശുമ്പ് എന്നൊക്കെ പറഞ്ഞൊക്കെ കൊച്ചു കുട്ടികൾക്ക് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം പ്രതികാര ബുദ്ധിയോടുകൂടി മാറുന്നതാണ് കന്നിച്ചാവിൽ നമ്മൾ കാണുന്നത്. ഈ കന്നി ഇപ്പോൾ ഒരു ഈ കന്നിച്ചാവിൻ്റെ വിഷയം മൂന്ന് തട്ടിലെ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഈ കന്നിച്ചാവ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് കഴിവതും ആരും ഗർഭചിത്രം ഗർഭചിത്രം ചെയ്യുകയോ ഗർഭചിത്രത്തിന് കൂട്ടുനിൽക്കുകയോ ചെയ്യരുത് എന്നാണ് ഒരു അഭിപ്രായം. ബാക്കിയെല്ലാം അവരവരുടെ ഇഷ്ടം. ഇന്നത്തെ ആധുനിക ലോകത്ത് അബോർഷൻ എന്ന് പറയുന്നത് വളരെ നിസാരമായി ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്. അത് ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും ചെയ്യുന്ന ഡോക്ടേഴ്സും എല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. തലമുറകളെ ബാധിക്കുന്ന പ്രക്രിയകളാണ് നമ്മളിതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അത്രയും അവരുടെ കുടുംബത്തിനും വരും തലമുറകൾക്കും ഉള്ള തലമുറകൾക്കെല്ലാം കൊള്ളാം. ഒന്ന് ശ്രദ്ധിച്ചാണ്ടാ മതി. കന്നിച്ചാവുള്ള കുടുംബങ്ങളിലെ മറ്റുള്ള കുട്ടികളുടെയും അച്ഛനമ്മമാരുടെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത് അപ്പോൾ മനസ്സിലാവും. എന്തുകൊണ്ടാണ് ഇത്രത്തോളം പ്രാധാന്യത്തോടു കൂടി കന്നിച്ചാവിനെ പറയണമെന്ന് അപ്പോഴേ മനസ്സിലാവുള്ളൂ. അതേപോലെ തന്നെ ആ അത്തരം മൃതദേഹങ്ങൾ എങ്ങനെ സംസ്കരിക്കണം, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ടത്തെ കാലത്ത് ഒരു കൊച്ചു കുട്ടി മരിച്ചു കഴിഞ്ഞാൽ പുറം ലോകത്ത് അത് എത്തിക്കത്തില്ല. കൊച്ചുകുട്ടി മരിക്കുകയാണെങ്കിൽ പിന്നെ പത്ത് പിന്നെ മാസത്തിന് മുമ്പെയോ ഒരു വയസ്സിന് മുമ്പോ അല്ല, മിക്കതും പത്ത് മാസത്തിന് മുമ്പുള്ളതാണെങ്കിൽ. കാരണം രണ്ട് റീസണാണ് അതിന് പറയുന്നത്. ഒന്ന്, ഈ കുട്ടിയുടെ ഡെഡ് ബോഡി എടുത്തുകൊണ്ടുപോയി ആഭിചാരക്രിയകൾക്ക് ആൾക്കാർ ദുർമന്ത്രവാദികൾ ഉപയോഗിക്കുമെന്ന് പറയും. നമ്മളിത് കേട്ടിട്ടുള്ള കാര്യമാണ്, പഴയ ആൾക്കാർ പറയുന്ന കാര്യമാണ്. മറ്റൊന്ന്, വെളി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പം ചെന്നായി വന്ന് എടുക്കും എന്നാണ് അതിനെ പറയുന്നത്. അതൊന്നുമല്ല, ഏറ്റവും പ്രധാനം ഈ ആഭിചാരക്രിയകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഇത്തരം കുട്ടികളുടെ മൃതദേഹം അവർ കൊണ്ടുപോയി ആഭിചാരക്രിയകൾക്ക് ഉപയോഗിക്കുമെന്നുള്ളത് കൊണ്ട് ഈ കുട്ടികളെ ഒരിക്കലും വീടിന് പുറത്ത് ഒരിക്കലും അടക്കില്ല. ചില ഗർഭിണികൾ ഗർഭത്തോടുകൂടി മരിക്കാറുണ്ട്. കുഞ്ഞ് പുറത്ത് വന്നിട്ടുമില്ല, ഗർഭസ്ഥ ശിശു അകത്ത് തന്നെ മരിക്കുകയും ചെയ്യും. അവരെ അടക്കുമ്പോൾ ചെയ്യേണ്ട ഒരുപാട് ക്രിയകളുണ്ട്. വെറുതെ കൊണ്ടുപോയി കത്തിച്ച് കളയുകയല്ല. അമ്മയിൽ നിന്ന് പൊട്ടിത്തെറിച്ചു ഞാൻ ആകാശത്തേക്ക് പോകവേ, അമ്മ തൻ ഉദരത്തിൽ നിന്ന് ഉതിരുന്ന രക്തത്തെ കണക്ക് ഞാൻ ചോദിച്ചിടും എന്നാണ് പറയുന്നത്. ആരാരോട് എന്നുള്ളത് അഗ്നിപുരാണം വായിക്കുക, അത് മനസ്സിലാകും. അല്ലെങ്കിൽ അഗസ്ത്യനൂലിൽ ശ്രദ്ധിച്ചു നോക്കുക, പഠിച്ചു നോക്കുക. പഠിക്കുക മാത്രമല്ല, വായിക്കുക മാത്രമല്ല, അതൊരു ഗവേഷണ ബുദ്ധിയോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ അത് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാകൂ. അപ്പോൾ ഈ കന്നിച്ചാവ് ആവുന്ന പ്രേതാത്മാവിനെ അല്ലെങ്കിൽ ആ ശരീരത്തെ, ആ ശവശരീരത്തെ നമ്മൾ എവിടെ അടക്കണം? അത് നമുക്കെല്ലാവരും കേട്ടിട്ടുള്ള കാര്യമാണ്. ഈ പഴയ ആൾക്കാർ പറയും, പിന്നെ കുടുംബ പഴയ കുടുംബങ്ങളിൽ അടുക്കളയിലെ അടുപ്പ് വെട്ടി അടക്കിയിട്ടുണ്ട് ഒരു കുഞ്ഞിനെ. ഇപ്പോൾ അവർക്ക് അറിയാമോ എന്ന് എനിക്കറിയാം. പഴയ തലമുറയിലുള്ളവരും ഇപ്പോൾ തലമുറ കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും. അതിന് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പത്ത് മാസത്തിന് മുമ്പ് ഒരു കുഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ ആ പത്ത് മാസത്തിന് മുമ്പ് മരിക്കുന്ന കുഞ്ഞിനെ അടക്കം ചെയ്യേണ്ടത്, ഒരു വയസ്സാകുന്ന കുഞ്ഞിന് അടക്കം ചെയ്യേണ്ട രീതി, ഒരു വയസ്സിന് ശേഷമുള്ള കുഞ്ഞിനെ അടക്കം ചെയ്യേണ്ട രീതി, അതൊക്കെ പല രീതിയിൽ ആ ശവസംസ്കാര ചടങ്ങിനെ കുറിച്ച് പറയും.
അപ്പോൾ ഒരു വയസ്സിന് മുമ്പുള്ള കുഞ്ഞ്, പത്ത് മാസത്തിന് മുമ്പുള്ള കുഞ്ഞിന് അങ്ങനെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഈ പഴയ പറയും കണക്ക് അടുപ്പ് വെട്ടി അടക്കം ചെയ്യാനൊന്നും ഇന്നത്തെ കാലത്ത് പറ്റും. അടുപ്പേ ഇല്ല. കാലം മാറി, ഫ്ലാറ്റുകളിലേക്കുള്ള ജീവിതം മാറിക്കഴിഞ്ഞു. അല്ലാത്തടത്ത് പോലും ഈ അടുപ്പ് എന്ന് പറയുന്ന സങ്കല്പമില്ല. പണ്ട് അതിനെക്കുറിച്ച് പറയുന്നത് പത്തിന് മുമ്പ് പോയാൽ അടുപ്പ് വെട്ടി അടയ്ക്കണം. പത്തിന് മുമ്പ് പോയാൽ അടുപ്പ് വെട്ടി അടയ്ക്കണം. ഞാൻ പത്ത് മാസത്തിന് മുമ്പാണ് ഈ കുഞ്ഞ് മരിച്ചതെങ്കിൽ അടുപ്പ് വെട്ടി അടയ്ക്കണം, അല്ലേ കിടപ്പ് മുറിയിൽ കിടത്തണം. അടുപ്പ് വെട്ടി അടുക്കളയിൽ അടക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡിയെ പിന്നെ കിടപ്പ് മുറിയിൽ കിടത്തണം. കിടപ്പ് മുറിയിൽ ഒരു കുഴിയെടുത്ത് കിടത്തണം എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യങ്ങളാണ്. പക്ഷെ അത്രത്തോളം ആ ശരീ ശവശരീരത്തെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ചൊല്ലുകളും ഇങ്ങനെയുള്ള പ്രവൃത്തികളും പഴയ ആൾക്കാർ ചെയ്തു പോയത്. ഇന്നത്തെ ആൾക്കാർക്ക് അത് കാര്യമായിട്ട് എടുക്കണ്ട. അന്ന് ശാന്തി കവാടം പോലുള്ള ഈ ശ്മശാനങ്ങൾ, ആധുനിക ശ്മശാനങ്ങളുണ്ടല്ലോ, ആധുനിക ശ്മശാനങ്ങൾ കൊണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഉള്ളവരും ചിലപ്പോൾ പറയും, ഒരു കൊച്ചു കുഞ്ഞല്ലേ, അതിനിവിടെ അടക്കണോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ ശ്മശാനത്തിലുള്ള ജോലിക്കാർ ഇന്നുമുണ്ട്. അപ്പോൾ പത്തിന് മുമ്പ് പോയാൽ അടുപ്പ് വെട്ടി അടയ്ക്കണം, അല്ലെങ്കിൽ കിടപ്പ് മുറിയിൽ കിടത്തണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഴയ ആൾക്കാർ പറയുന്നത്. അല്ലേൽ നടുത്തളത്തിൽ കുഴിക്കണം. നടുത്തളത്തിൽ കുഴിക്കഴിഞ്ഞാൽ വീടിൻ്റെ ഹാളിൽ കുഴിച്ച് അവിടെ ഈ ശവ ശവ ഈ കുഞ്ഞിൻ്റെ ശവം അടക്കം ചെയ്തതിന് ശേഷം അത് സിമൻ്റ് ഇട്ട് നന്നായിട്ട് പൂശി, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ആ സിമൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവരതനുസരിച്ചുള്ള രീതിയിൽ അത് അടക്കം ചെയ്ത് അത് തറ വൃത്തിയാക്കി മാറ്റും. അതാണ് അല്ലേൽ. അപ്പോഴും പറഞ്ഞു അല്ലേ, അത് കഴിഞ്ഞിട്ടിപ്പം നടുത്തളത്തിലും പറ്റൂല. അല്ലേൽ കന്നിമൂലയിൽ കിടത്തി നന്നായി ഉറക്കണം. കന്നിമൂലയിൽ കിടത്തി നന്നായി ഉറക്കണം. കന്നിമൂലയിൽ നന്നായി ഉറക്കണം പറഞ്ഞാൽ അത് പിന്നെ ഈ ഡെഡ് ബോഡിയെ ക്രിമിനേറ്റ് ചെയ്യേണ്ട രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ പത്തു മാസത്തിന് മുമ്പുള്ള കാര്യമാണ്. ഒരു വയസ്സിനകത്തുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാം. അതിൽ അത് കഴിഞ്ഞാൽ പുറത്ത് അടക്കണം. പക്ഷെ പുറത്തടക്കുമ്പോൾ അതിനെ പറയുന്നത്, ഒന്ന് കഴിഞ്ഞാണ് നീ അടക്കുന്നതെങ്കിൽ പുറത്ത് നീ കുഞ്ഞിനെ അവനെ അടയ്ക്കണം. അടയ്ക്കണം എന്നാണ് പറഞ്ഞത്. അടയ്ക്കണം പറഞ്ഞാൽ ഈ മൃത മൃതശരീരത്തെ മറവ് ചെയ്യണമെന്നാണ്. പുറത്ത് നീ അടച്ചാൽ അകത്ത് നിന്നും പുറത്തു നിന്നും കാവൽ നൽകിടേണം.
പറഞ്ഞാൽ പുറത്തു നിന്നും അകത്തു നിന്നും, ഞാൻ വീട്ടിനുള്ളവരെയും കാവൽ നിൽക്കണം, വീട്ടിന് പുറത്തുള്ള ബന്ധുമിത്രാദികളും ഇത് ശ്രദ്ധിച്ചോണം എന്നാണ് പറയുന്നത്. അത് കാരണം വേറെ ഒന്നുമല്ല, ഈ ആഭിചാര ക്രിയകൾക്ക് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതിന് ഉപയോഗി ഈ മൃതശരീരത്തെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. പണ്ടത്തെ എന്നല്ല, ഇപ്പോഴുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇപ്പം കാണൂലായിരിക്കും. പണ്ട് കള്ളന്മാര് മോഷ്ടിക്കാൻ പോകുന്നതിന് മുമ്പ് കന്നിച്ചാവിനെ ആരാധിക്കാറുണ്ട്. കന്നിച്ചാവിനെ ആരാധിച്ച് ഇത്തരത്തിലുള്ള മൃതദേഹങ്ങളെ കൊണ്ടുപോയിട്ടുള്ള ചില ക്രിയകളൊക്കെ ചെയ്ത് അതിൽ നിന്ന് ചില തൈലങ്ങൾ കാച്ചിയെടുക്കാറുണ്ട്. അത്തരം തൈലങ്ങൾ കാച്ചിയെടുത്ത് തേച്ചുകൊണ്ടാണ് അവർ മോഷണത്തിന് പോകുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് മോശപ്പെട്ട ക്രിയകൾ ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ മൃതശരീരം ചെയ്യുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. ഗർഭചിത്രം കഴിവതും ഒഴിവാക്കണം. ബാക്കി ഇതിൻ്റെ പരിഹാരക്രിയകൾ പിന്നെ പറയുന്നതാണ്.